ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദാമ്പത്യ ജീവിതം എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പൊ പേടിപ്പെടുത്തുന്ന ഒരു സ്വപ്നമായിട്ടാണ് പല ആളുകൾക്കും തോന്നുന്നത് കേട്ടോ. വേറൊന്നുമല്ല, ഇപ്പൊ റീസെന്റ് വന്നേക്കുന്ന ന്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും എത്ര എത്ര ആത്മഹത്യകൾ. ഒരു ദിവസം നമ്മൾ ഒന്ന് കേട്ടാൽ പിറ്റേ ദിവസം വേറൊന്ന്, ഇതിങ്ങനെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടൊരു ന്യൂസ് കോഴിക്കോട് നിന്ന് അറിയാൻ വേണ്ടി സാധിച്ചത്, കോഴിക്കോട് മുക്കം സ്വദേശിനിയായിട്ടുള്ള ജാസ്മിനെ കോഴിക്കോട് കുണ്ടുങ്ങൽ സ്വദേശിയായിട്ടുള്ള നൗഷാദ്, രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാണ്. ഈ നൗഷാദ് ഭാര്യയായിട്ടുള്ള ജാസ്മിനെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. ഈ വാർത്ത ഇപ്പോൾ പുറത്ത് വന്ന ടൈമിലാണ് ജാസ്മിൻ ഇത്രയും കാലം നൗഷാദിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്ന ക്രൂരതകൾ, കൊടിയ പീഡനങ്ങൾ പുറത്തേക്ക് വരുന്നത്. ജാസ്മിന്റെ വാ കൊണ്ട് അത് പറയുന്ന കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോന്നു, സങ്കടം വന്നു പോന്നു. ഒരു മനുഷ്യ സ്ത്രീ എന്ന് പോലും, അല്ലെങ്കിൽ സ്ത്രീയോ പുരുഷനോ എന്തോ ആയിക്കോട്ടെ, ഒരു ജീവനുള്ള ഒരു വസ്തു എന്ന് പോലും നോക്കാതെ അവൻ ചെയ്തേക്കുന്ന കൊടിയ പീഡനങ്ങൾ വല്ലാതെ ഖേദം തോന്നിപ്പോ. നമുക്കെന്തായാലും ജാസ്മിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
2 മണി 2:30 മണി സമയത്തൊക്കെ വന്നിട്ട് ഉറങ്ങാൻ സമ്മതിക്കാതെ കാവലിരിക്കും, കണ്ണടയ്ക്കാൻ സമ്മതിക്കില്ല. ഒരു ചെറിയ മോനുണ്ട്, പേടിയണേ, ഉറങ്ങാൻ സമ്മതിക്കില്ല. ഇപ്പൊ ചോദിച്ചു തന്നെ ചോദിച്ചുകൊണ്ടിരിക്കും, പറഞ്ഞ തന്നെ നമ്മൾ പറയും. ലേശം കിടക്കട്ടെ എന്ന് പറഞ്ഞാൽ സമ്മതിക്കൂല. ഈ പുള്ളിയുടെ ഉറക്കം ഞാൻ കളഞ്ഞു, അതുകൊണ്ട് നീ ഉറങ്ങണ്ട എന്നുള്ള രീതിയിൽ ഉറങ്ങാൻ സമ്മതിക്കാതെ അതിൻ്റെ ഉള്ളിലിട്ടിട്ട് തലയിൽ കൂടി വെള്ളമൊഴിക്കുക, അടിക്കുക, കൈ പിടിച്ച് തിരിക്കുക, വായിൽ വിരലിട്ടിട്ട് വേറെ അകത്തി പിടിക്കുക, കൈ ചുരുട്ടി പിടിച്ച് തലയ്ക്ക് എന്നെ കുത്തുക, ഇതൊക്കെ ചെയ്യുക. ഇതിന്റെ ഒരാഴ്ച മുന്നേ ഉപദ്രവിച്ചിട്ട് പുള്ളി എന്നെ ആശുപത്രി കൊണ്ടുപോയി, ഇവിടെ PVSൽ കൊണ്ടുപോയി മരുന്നൊക്കെ വാങ്ങി തന്നതാ. പിന്നെ ഇപ്പൊ പൊലച്ചയ്ക്ക് മെനഞ്ഞാന്ന് പൊലച്ചയ്ക്ക് വന്ന് കത്തി എടുത്തിട്ട് ഇവിടെയൊക്കെ നെറ്റിയിലൊക്കെ കഴുത്തിൽ ഇവിടെയൊക്കെ കുത്തി വെച്ചിട്ട് വരയുക, കൊല്ലൂന്ന് പറഞ്ഞിട്ട് ശ്വാസം മുട്ടിക്കുക. ശ്വാസം മുട്ടിച്ചിട്ട് ഞാൻ പെടയുമ്പോ വിടും, പിന്നെ ശ്വാസം മുട്ടിക്കും, പിന്നെ ഞാൻ പെടയുമ്പോ വിടും, പിന്നെ ശ്വാസം മുട്ടി, പിന്നെ ഞാൻ പെടയുമ്പോ വിടും.
ജാസ്മിന്റെ തൊണ്ട ഇടറിയിട്ടുള്ള ആ വാക്കുകളെ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്, എത്ര മാത്രമുള്ള കൊടിയ പീഡനങ്ങളാണ് സഹിച്ചുകൊണ്ടിരുന്നതെന്നുള്ളത്. ഇപ്പൊ ഇതൊക്കെ പുറത്തേക്ക് വന്നത് ജാസ്മിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എന്നുള്ള ഈ കാരണം കൊണ്ടാണ്. ഇതിനൊക്കെ ആസ്പദമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത്, മുക്കത്തൊരു സ്വകാര്യ സ്ഥാപനത്തിൽ ജാസ്മിന് ജോലി ചെയ്യുന്നുണ്ട്. രണ്ടാം വിവാഹമാണ്. അപ്പൊ ഈ വിവാഹത്തിന് മുന്നേ തന്നെ ഈ നൗഷാദിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചുറ്റുഭാഗത്ത് അന്വേഷിക്കുമല്ലോ. അപ്പോൾ ഒക്കെ ഒന്നും കുഴപ്പവും ആരും ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കല്യാണം കഴിച്ചു കൊടുത്തത്. കല്യാണം കഴിച്ചു കൊടുത്തത് ഇത്രയും വലിയൊരു കൊടിയ ഭീകരനാണ്, കൊടിയ രാക്ഷസനാണെന്നുള്ളത് ഇവരാരും അറിയുന്നില്ലല്ലോ.
അപ്പോൾ ആ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തെടുക്കുന്ന ഈ ജാസ്മിൻ്റെ അവിടെ ഫോട്ടോ എടുക്കലൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഫോട്ടോ എടുക്കുമ്പോൾ ആ ഫോട്ടോയിൽ അവിടെയുള്ള ജെൻസ് ആയിട്ടുള്ള സ്റ്റാഫും ഉണ്ടാവുമല്ലോ, അവരൊക്കെ ഉണ്ടായതാണ് ഇയാളെ ചൊടിപ്പിച്ചത്. മെയിനായിട്ട് പറഞ്ഞ സംശയരോഗം. സംശയരോഗം ഇപ്പോൾ ഒരു ആണിനായാലും ഇനി പെണ്ണിനായാലും ഒക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ ഉണ്ടല്ലോ, അത് പിന്നെ ഒരിക്കലും മാറുകയില്ല. അതിനൊരു അവസാനമില്ല. ഈ അവസാനം എന്ന് പറയുന്നത് ഒന്നിക്കില്ലേ ആരുടെയും ഒരാളുടെ മരണത്തിലായിരിക്കും. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ വാർത്തയിലും നമ്മളൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നത് ഇത് തന്നെയാണ്. അപ്പൊ ഇതേപോലെ ഒരു സംശയരോഗിയായിട്ട് ഇയാൾ മാറി. ഒരാളെ കുറിച്ച് സംശയരോഗം വന്നു കഴിഞ്ഞാൽ ഭർത്താവിന് ഭാര്യയ്ക്ക് സംശയം കാര്യങ്ങളൊക്കെ വന്നൊരു ഇഷ്ടക്കുറവ് വരും. ആ ഇഷ്ടക്കുറവ് എന്ത് ചെയ്യും? അവരുടെ വീട്ടുകാരോടും ഒക്കെ കാണിക്കും. അപ്പൊ ഇഷ്ടമില്ലാത്ത ആളെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താ? ഈ ഭാര്യയോട് തന്നെ അത് തീർക്കുക. അത് തന്നെ ഇയാളിപ്പൊ ചെയ്തുകൊണ്ടിരുന്നതും. ഭാര്യയെ നന്നായിട്ട് തല്ലിച്ചതച്ച അവശ നിലയിലാക്കി കത്തി കൊണ്ട് കുത്താനൊക്കെ വന്നിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇയാൾ പുറത്തിറങ്ങിയിട്ട് അങ്ങ് പോയി. പുറത്തിറങ്ങി പോയിട്ട് പിന്നീട് തിരിച്ചു വന്ന് വൈകുന്നേരം തിരിച്ചു വരുന്ന ടൈമിലാണ് പെട്രോൾ നിറച്ച കുപ്പിയായിട്ടാണ് വരുന്നത്, ഇവളെ കൊല്ലാൻ വേണ്ടിയിട്ട്. ഒന്ന് ചിന്തിച്ചു നോക്കിയ, ഇയാൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഭാര്യയോട് സ്നേഹമുണ്ടോ? സ്നേഹം ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യോ? ഒരു സൈക്കോ തന്നെയാന്നുള്ളത് ഈ പറയുന്ന കാര്യങ്ങൾ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ശ്വാസം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടില്ല, കൊല്ലാൻ വേണ്ടിയിട്ടും അമർത്തി പിടിക്കുക. വാ അമർത്തി പിടിച്ചിട്ട് വാ മൂക്കൊക്കെ അമർത്തി പിടിച്ചാൽ പിന്നെ ശ്വാസം കിട്ടും. പെടക്കുന്ന ടൈമിൽ ഇളക്കുക. വീണ്ടും ഇതേപോലെ റിപ്പീറ്റഡ് ചെയ്യുക. ഉറങ്ങുന്ന ആളെ തലയിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഉറക്കം നഷ്ടപ്പെടുത്തുക. നീ കാരണം ഞാൻ എൻ്റെ ഉറക്കം നഷ്ടപ്പെടുന്നത്. ഉറക്കം നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ഇയാളൊരു സൈക്കോ ആയതുകൊണ്ടാണ് ഇയാൾ ഉറക്കം നഷ്ടപ്പെടുന്നത്. ഇതുപോലുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ ഞാൻ കൂടുതലും ഈ വീഡിയോയിൽ തന്നെ ഞാൻ പറയാറുണ്ട്. പല വീഡിയോ ആയിട്ട് പറയുമ്പോൾ ഒരുപാട് ആളുകളും എനിക്ക് ബാഡായിട്ടും നല്ലതായിട്ടും ഒക്കെ കമൻസ് ചെയ്യാറുണ്ട്. അപ്പം അതിൽ കൂടുതൽ ആൾക്കാർ പറയുന്നൊരു കാര്യമാണ്, ഭാര്യമാരെ മാത്രം കുറ്റപ്പെടുത്തുക, എന്തെങ്കിലും ഉണ്ടാവും, അല്ലാതെ ഭാര്യമാരൊന്നും ഇങ്ങനെ ചെയ്യില്ല എന്നുള്ളത്. അതെങ്ങനെയാണ് അങ്ങനെ പറയാൻ വേണ്ടി പറ്റുന്നത്? ഇപ്പം ഈ കേസിൽ നമ്മൾ എന്താ പറയാ, ഇപ്പൊ ഭാര്യ അയാൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ ഒഴിവാക്കാലോ. ഒഴിവാക്കുകയല്ലേ ചെയ്യുന്നത്, അവളെ ഭൂലോകത്തിനെ അങ്ങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. ഭർത്താക്കന്മാരുടെ ഭാഗം മാത്രം, ആ ഒരു പക്ഷം മാത്രം പിടിച്ചിട്ട് പറയാൻ വേണ്ടി നിൽക്കല്ലേ. ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച ടൈമിൽ അറിയാൻ വേണ്ടി സാധിച്ചത് ഇയാളൊരു ലഹരി ഉപയോഗിക്കുന്ന മനുഷ്യനായിരുന്നു. പിന്നീട് ലഹരിയുടെ ഉപയോഗം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ ഇയാളെ കൊണ്ടുപോയിട്ട് അതൊക്കെ ചേഞ്ചായി നല്ല രീതിയിൽ മാറ്റമൊക്കെ ഉണ്ടായെന്നാണ് പറയുന്നത്. പക്ഷെ ഭാര്യ പറയുന്നുണ്ട് ഇപ്പോഴും മദ്യപിച്ചിട്ട് വരാറുണ്ട് എന്നുള്ളത്. മദ്യപിച്ചാൽ തന്നെ അങ്ങ് ലക്കും ലകലും ഉണ്ടാവില്ല, വെളിവങ്ങ് പോകും. അതിൻ്റെ കൂടെ രാസലഹരിയും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർന്ന് ജീവിതം കട്ടപ്പോകാം. അത് തന്നെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെയുള്ള ടൈമിൽ തന്നെയാണ് സംശയം കാര്യങ്ങളൊക്കെ അങ്ങ് ജനിക്കുക. ഇവർക്കൊന്നും മനുഷ്യന്മാരെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കില്ല. കാരണം ലഹരിയാണ് കംപ്ലീറ്റ് നരമ്പുകളിലൊക്കെ പ്രവർത്തിക്കുന്നത്.
അതെന്താണോ തോന്നിപ്പിക്കുന്നത് അത് തന്നെയാണ് ഇവർ ചെയ്തുകൊണ്ടേയിരിക്കുക. സ്വന്തം പെറ്റുമ്മയെ വരെ കൊടുവാളിനിരയാക്കിയ മക്കളെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടു. എന്തുകൊണ്ടാ? ഉമ്മയോട് സ്നേഹമില്ലായിട്ടാണോ? ലഹരിയെ ഉപയോഗിച്ച് അത് തലക്ക് കയറിയിട്ട് ബോധമില്ലാത്ത അവസ്ഥയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാ. അപ്പം ഇങ്ങനെയുള്ള ആളുകളെ ഒന്നും ഇനിയും വച്ച് പൊറുപ്പിക്കാൻ അല്ലെങ്കിൽ ഇവരുടെ കൂടെ ഇനിയും ജീവിക്കാനൊന്നും ഇവരെ പോലുള്ള ആൾക്കാർ, ജാസ്മിനെ പോലുള്ള സ്ത്രീകളെ ഒന്നും അനുവദിക്കരുത്. അവർക്കൊരു മോചനം കൊടുക്കണം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ട് വരുമ്പോൾ സ്വന്തം മക്കളെ അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്സ് വീട്ടുകാർ കാണിക്കണം. ഇപ്പൊ എത്ര എത്ര ആത്മഹത്യകൾ നമ്മൾ കണ്ടു. ഈ ആത്മഹത്യയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവരുടെ വീട്ടുകാരോട് പോയി ചോദിക്കുന്ന ടൈമിൽ ആ വീട്ടുകാർ പറയും, അവൻ വല്ലാതെ അങ്ങ് ഉപദ്രവിച്ചിന്, എൻ്റെ മകള് ആത്മഹത്യ ചെയ്തല്ല കൊന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞ് വാവിട്ട് കരയുന്ന കാണും. ഓരോ അമ്മമാരൊക്കെ കരയുന്ന കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സങ്കടത്തിലുപരി ദേഷ്യ തോന്നുന്നത്. ഈ കാര്യങ്ങളൊക്കെ ഇവരിപ്പം പറയുന്നുണ്ടെങ്കിൽ ഇതിന് മുന്നേ തന്നെ മകള് വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവില്ല ഇങ്ങനെയൊക്കെ ഞാൻ അനുഭവിക്കുന്നുണ്ടെന്നുള്ളത്. ഒരൊറ്റ കാര്യം പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, വീട്ടിലേക്ക് തിരിച്ചു പോര്, നമ്മൾ നോക്കിക്കോളാം, ഇവിടെ നീ സേഫ് ആയിരിക്കും എന്നുള്ളത്. ആ ഒരൊറ്റ ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മക്കളും മരണപ്പെടുകയില്ല. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ വഴിയൊരുക്കുന്നതിൽ ഒരു പങ്ക് വീട്ടുകാർക്കുണ്ട്. ഭർത്തൃ വീട്ടുകാർ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കണ്ണടച്ചങ്ങ് നിൽക്കും. വേറെ വീട്ടിൽ നിന്ന് വരുന്ന പെണ്ണല്ലേ, അവൾക്ക് എന്ത് സംഭവിച്ചാൽ നമുക്കൊന്നുമില്ലല്ലോ, നമ്മൾ നമ്മളെ മകനെ സേഫ് ആക്കിയാൽ പോരെ അങ്ങനെ വിചാരിച്ചിട്ട്. അല്ല, ന്യായത്തിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഒരു പെണ്ണിനെ സ്വന്തം കൺമുന്നിലിട്ട് കൊല്ലാക്കൊല ചെയ്യുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവര് തന്നെ മുൻകൈ എടുത്തിട്ട് ആ പെണ്ണിനെ സ്വന്തം വീട്ടിലേക്ക് പറഞ്ഞേക്കാനുള്ള കാര്യങ്ങൾ നോക്കണം. സ്നേഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരങ്ങനെ ചെയ്യാം. അങ്ങനെ പറഞ്ഞയക്കുമ്പോൾ ഈ വീട്ടുകാർ ഇരു കൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്യണം. ഈ പെണ്ണിന്റെ മാനാഭിമാനത്തിന് അല്ലെങ്കിൽ ജീവനോ ഒരു വിലയുമില്ലാത്തൊരു കാര്യമായിട്ടാണ് നിങ്ങളൊക്കെ കണക്കാക്കുന്നത്. അങ്ങനെ കണക്കാക്കുന്നുണ്ടെങ്കിൽ എല്ലാ പെണ്ണിനും കല്യാണം കഴിച്ചാൽ കൊടുത്തയച്ചാൽ അവർ കൊടിയ പീഡനം കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്ന ടൈമിൽ അവർ മരിച്ചോട്ടെ എന്ന് വിചാരിച്ചോ? അങ്ങനെ വിചാരിച്ചതിനെ പിന്നീട് അവരുടെ ശവശരീരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ കിടന്ന് കരയാൻ വേണ്ടി പാടില്ല. അങ്ങനെ അവരൊരു അവസ്ഥയിലേക്ക് പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് സപ്പോർട്ട് അവർക്ക് കൊടുക്കണം. ബാക്ക് സപ്പോർട്ട് നമ്മൾ കൊടുത്തിരിക്കണം. കല്യാണം കഴിച്ചിട്ട് പറഞ്ഞയക്കുന്നുണ്ടെങ്കിൽ ആ അവൾ അവളെ വഴിക്ക് പോയി, ഇനി എന്തുണ്ടെങ്കിലും അവൾ അനുഭവിച്ചോടെ എന്ന് വിചാരിച്ചാൽ അങ്ങനെ നിൽക്കാൻ വേണ്ടി പാടില്ല. ഇപ്പൊ ഈ ജാസ്മിന് ധൈര്യപൂർവ്വമായിട്ട് ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മുന്നിൽ വന്ന് പറഞ്ഞു, ഇതിനു മുന്നേ പറഞ്ഞിട്ടില്ല. ഇതിനു മുന്നേ വീട്ടുകാരോടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട്ടുകാർ തീർച്ചയായും അവൾ ആ വീട്ടിലേക്ക് നിൽക്കാൻ വേണ്ടി സമ്മതിക്കരുത്. ഇപ്പൊ ഈ കാര്യങ്ങളൊക്കെ പുറത്ത് വന്നില്ലേ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അവർക്കൊരു ബാക്ക് സപ്പോർട്ട്, ഒരു മോറൽ സപ്പോർട്ടിന്റെ ആവശ്യം തീർച്ചയായിട്ടും ഉണ്ട്. പേടിച്ച് പേടിച്ച് പറയുന്ന കാണുമ്പോൾ നമുക്ക് വിഷമമാകുന്നു. ഇനിയെങ്കിലും ഇതുപോലുള്ള ആത്മഹത്യ കൊലപാതകങ്ങൾ നടക്കാതിരിക്കട്ടെ. ഇവർക്കൊക്കെ കറക്റ്റ് നല്ല ശിക്ഷ തന്നെ കൊടുക്കണം. ഇപ്പൊ 5ഓളം വകുപ്പുകളൊക്കെ ചുമത്തിയിട്ട് ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇനിയൊരു ജാമ്യം കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഈ സ്ത്രീയെ കൊല്ലാൻ വേണ്ടി ഇയാൾ ഇനിയും പോവില്ലെന്ന് തോന്നുന്നുണ്ടോ? കല്യാണം കഴിഞ്ഞാൽ നന്നായിട്ട് സ്നേഹിക്കേണ്ട ഭാര്യ ഭർത്താക്കന്മാർ ശത്രുക്കളെ പോലെ കഴിയുക. ഒരു കേസ് കണ്ടതാ, ഭാര്യയെ കൊല്ലാൻ വേണ്ടിയിട്ട് ജോലി ചെയ്യുന്നിടത്ത് പോയിട്ട് അവളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുക. ഇപ്പൊ പേടിയൊന്നുമില്ല ആർക്കും.
ഈ കൊല്ലുന്നതിനും അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നതിനും ഒരു പേടിയില്ലാത്ത അവസ്ഥയിലേക്ക് വന്നിരിക്കുക. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ഇനിയെങ്കിലും നമ്മുടെ സമൂഹത്തിൽ നടക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കണം. തീർച്ചയായിട്ടും നിയമപാലകന്മാർ ഉണർന്ന് പ്രവർത്തിക്കുകയും നീതിന്യായ വ്യവസ്ഥയിൽ നല്ലൊരു മാറ്റം തന്നെ വരികയും ചെയ്യണം. അല്ലാതിരുന്നാൽ ഇനിയും ഇതുപോലുള്ള സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ ഒന്നിന് പിറകെ ഒന്നൊന്നായിട്ട് ഓരോന്ന് നടന്നുകൊണ്ടിരിക്കുക. ഇന്നലെ നമ്മൾ കേട്ടത് ഒന്നാണെങ്കിൽ ഇന്ന് കേൾക്കുന്നത് വേറൊന്നാ, നാളെ ഇനി വേറൊന്നായിരിക്കും. ഇനി അങ്ങനെ കേൾക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് കൊടുത്തയക്കുന്നതോടൊപ്പം അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ വീട്ടിലേക്ക് വരുന്ന സമയം ഇരു കൈ നീട്ടി സ്വീകരിക്കണം. അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അത് ഒത്തുപോകാൻ കഴിയുന്ന പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അവരെ ഒരുമിച്ച് ചേർക്കുക. അല്ലാതിരുന്നു കഴിഞ്ഞാൽ ഡിവോഴ്സ് ആക്കിയിട്ട് സെപ്പറേറ്റ് അങ്ങ് നിർത്തുക. അതാണ് മക്കൾക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഏറ്റവും വലിയ കാര്യം ഓരോ പേരൻസിനും. അല്ലാതെ ഒരിക്കലും നട തള്ളിയ പോലെ മക്കളെ വിടാൻ വേണ്ടിയിട്ട് ഒരാൾ നിൽക്കല്ലേ. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഇത്രയും കാലം പോറ്റി വളർത്തിയ മക്കളുടെ മരണം നിങ്ങളുടെ കൺമുന്നിൽ കാണേണ്ടത് തന്നെ വരും.